നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ട വോട്ടെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ശക്തി പ്രകടനത്തിനായി സംഘടിപ്പിച്ച ഇന്ത്യ സഖ്യ റാലിയിൽ പരസ്പരം ഏറ്റുമുട്ടി കോൺഗ്രസ് RJD പ്രവർത്തകർ. ഇന്ത്യ സഖ്യത്തിൽ ഭിന്നത വ്യക്തമാക്കിയാണ് ജാർഖണ്ഡ് റാലിയിൽ കോൺഗ്രസ് RJD പ്രവർത്തകർ ഏറ്റുമുട്ടിയത്. സീറ്റ് വിഭജനത്തെ ചൊല്ലിയുള്ള തർക്കമാണ് സംഘർഷത്തിലേക്ക് നയിച്ചത്. സഖ്യം പൊള്ളയാണെന്നും തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ തല്ലിപ്പിരിയുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പരിഹസിച്ചു. ജാർഖണ്ഡിലെ ഛത്ര സീറ്റിൽ കോൺഗ്രസ് ഏകപക്ഷീയമായി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതാണ് RJDയെ പ്രകോപിപ്പിച്ചത്. നേതാക്കൾ വേദിയിലിരിക്കുമ്പോൾ അസഭ്യം പറഞ്ഞും കസേര വലിച്ചെറിഞ്ഞും പ്രവർത്തകർ ഏറ്റുമുട്ടുകയായിരുന്നു. രണ്ട് പ്രവർത്തകർക്ക് പരിക്കേറ്റു. RJD പ്രവർത്തകന്റെ തലയ്ക്ക് പരിക്കേറ്റു. RJD നേതാവ് KN ത്രിപാഠിയുടെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. പ്രവർത്തകർ പരസ്പരം കസേരകൾ വലിച്ചെറിയുകയും പതാക കെട്ടിയ വടികൾ കൊണ്ട് വീശുകയും ചെയ്തു. നേതാക്കൾ ഇടപെട്ടാണ് സംഘർഷം അവസാനിപ്പിച്ചത്. ഇന്ന് വൈകുന്നേരത്തോടെയാണ് ഉൽഗുലാൻ റാലി എന്ന പേരിൽ ജാർഖണ്ഡിലെ പ്രതിപക്ഷ സഖ്യങ്ങൾ ഒരുമിച്ച് തെരഞ്ഞെടുപ്പ് മഹാറാലി സംഘടിപ്പിച്ചത്. മുതിർന്ന നേതാക്കളായ AAP നേതാവ് സഞ്ജയ് സിംഗ്, സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ്, RJD നേതാവ് ലാലു പ്രസാദ് യാദവ് തുടങ്ങിയവരും വേദിയിലുണ്ടായിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങളാൽ നേരത്തെ തന്നെ പരിപാടിയിൽ നിന്നും പിന്മാറിയ രാഹുൽ ഗാന്ധിക്ക് പകരം കോൺഗ്രസ് അധ്യക്ഷനും ഇന്ത്യ മുന്നണി ചെയർമാനുമായ മല്ലികാർജ്ജുൻ ഖാർഗെയും പങ്കെടുത്തു. അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചുവെന്ന കേസിൽ ED arrest ചെയ്ത മുൻ ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറന്റെ ഭാര്യ കൽപ്പന സോറൻ, ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ഭാര്യ സുനിത കെജ്രിവാൾ തുടങ്ങിയവരും വേദിയെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചിരുന്നു. എന്നാൽ മനഃപൂർവ്വം സംഘർഷമുണ്ടാക്കാൻ ചിലർ വേദിയിൽ നുഴഞ്ഞു കയറിയതായി RJD നേതാവ് KN Tripathi ആരോപിച്ചു. സംഭവം വിവാദമാക്കി BJP രംഗത്തെത്തിയിട്ടുണ്ട്. BJP തകർക്കുക എന്ന ഒറ്റ ഉദ്ദേശത്തിൽ മാത്രമാണ് ഇന്ത്യ മുന്നണി രൂപീകരിച്ചതെന്നും ജാർഖണ്ഡിൽ ഇന്ത്യ സഖ്യത്തിലെ മുന്നണികൾ തമ്മിലുള്ള സംഘർഷം അവരുടെ ഐക്യമില്ലായ്മയാണ് കാണിക്കുന്നതെന്നും ഇവർ അധികാരത്തിലേറിയാൽ പരസ്പരം തമ്മിലടിച്ച് രാജ്യത്തെ നശിപ്പിക്കുമെന്നും BJP ആരോപിച്ചു. പറക്കുന്നതിന് മുമ്പേ ചരട് പൊട്ടിയ പട്ടമാണ് ഇന്ത്യ മുന്നണിയെന്ന് നേരത്തെ നരേന്ദ്രമോദി വിമർശിച്ചിരുന്നു. രാജസ്ഥാനിലെ റാലിയിൽ ഇന്ത്യ സഖ്യത്തിനെതിരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പരിഹാസമുയർത്തിയിരുന്നു. അധികാരക്കൊതിയന്മാരായ നേതാക്കളാണ് സഖ്യമെന്ന പേരിൽ ഒത്തുകൂടിയിരിക്കുന്നതെന്നും ജനങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെട്ട് കഴിഞ്ഞെന്നും പ്രധാനമന്ത്രി വിമർശിച്ചു. മോദിക്കും കേന്ദ്ര സർക്കാരിനുമെതിരെ ഇന്ത്യ സഖ്യ റാലി രൂക്ഷ വിമർശനമുയർന്നു. വീണ്ടും അധികാരത്തിലെത്തിയാൽ മോദി ഭരണഘടന തിരുത്തി എഴുതുമെന്നും സംവരണം ഇല്ലാതാക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. അരവിന്ദ് കെജ്രിവാളിനെ കൊല്ലാൻ ജയിലിൽ ശ്രമം നടക്കുകയാണെന്ന് ഭാര്യ സുനിത കെജ്രിവാൾ ആശങ്കപ്പെട്ടു. ആരോഗ്യ കാരണങ്ങളാൽ രാഹുൽ ഗാന്ധിയും പ്രചാരണ തിരക്ക് പറഞ്ഞ് മമതാ ബാനർജി, സീതാറാം യെച്ചൂരി തുടങ്ങിയ നേതാക്കളും റാലിക്ക് എത്തിയിരുന്നില്ല. അതേസമയം റാലിയിൽ പ്രകടന പത്രിക പുറത്തിറക്കാനുള്ള നീക്കം മമതയുടെ പ്രതിഷേധത്തെ തുടർന്നും നടന്നില്ല. ജാതി സെൻസസ് വാഗ്ദാനം അംഗീകരിക്കാനാവില്ല എന്നതാണ് മമതയുടെ നിലപാട്. ജാതി സെൻസസ് പ്രധാന വാഗ്ദാനമായി ഉന്നയിച്ച് പ്രകടന പത്രിക പുറത്തിറക്കാനായിരുന്നു ഇന്ത്യ സഖ്യം ലക്ഷ്യമിട്ടത്. കോൺഗ്രസിന്റെ നിർദ്ദേശം RJD, NCP, ഇടതു കക്ഷികളൊക്കെ സ്വാഗതം ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ ജാതി സെൻസസ് കോൺഗ്രസിന്റെ അജണ്ടയാണെന്നും അതിനു പിന്നാലെ പോകാനില്ലെന്നുമായിരുന്നു മമതയുടെ ആക്ഷേപം. മാത്രമല്ല, കോൺഗ്രസ് പ്രകടന പത്രികയിലൂടെ മുൻപോട്ട് വനിതാക്ഷേമ പദ്ധതികളും അഗ്നിപഥ് പിൻവലിക്കാനുമൊക്കെയുള്ള വാഗ്ദാനങ്ങൾ അതേപടി പകർത്തിയാണ് ഇന്ത്യ സഖ്യത്തിന്റെ പ്രകടന പത്രിക തയ്യാറാക്കുന്നതെന്നും മമത ആരോപിക്കുന്നു. അതുകൊണ്ട് കൂടുതൽ ചർച്ച വേണമെന്ന നിലപാടിലാണ് മമത.
ഇതിനിടെ കോൺഗ്രസും CPM-ഉം ചതിക്കുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ബംഗാളിൽ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാകാതിരുന്നതെന്ന് മമതാ ബാനർജി വെളിപ്പെടുത്തി. ബംഗാളിലെ സഖ്യം BJP സഹായിക്കാനാണെന്നും CPM-ഉം കോൺഗ്രസിനും ആരും വോട്ട് കൊടുക്കരുതെന്നും മമത പറഞ്ഞു. ജാതി സെൻസസ് കോൺഗ്രസിന്റെ അജണ്ടയായതിനാലാണ് പൊതുപ്രകടന പത്രികയിലെ നിർദ്ദേശത്തെ എതിർക്കുന്നതെന്നും മമതാ ബാനർജി കൂട്ടിച്ചേർത്തു. ദൂരദർശൻ ചാനലിലെ ലോഗോയുടെ നിറം മാറ്റിയ നടപടി തിരുത്തണമെന്നും മമത ആവശ്യപ്പെട്ടു. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കെ ദൂരദർശൻ ലോഗോയുടെ നിറം കാവിയാക്കി മാറ്റിയത് തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനമാണ്. ഇത് ഞെട്ടിപ്പിക്കുന്നതും നിയമവിരുദ്ധവും അധാർമികവുമാണ്. BJPക്ക് വേണ്ടി ദൂരദർശനെ മാറ്റിയിരിക്കുന്നു. ഇത് തിരുത്തണമെന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത് അനുവദിച്ച് നൽകരുതെന്നും മമതാ ബാനർജി അഭിപ്രായപ്പെട്ടു.